എത്ര വർഷമായിട്ട് നിങ്ങൾക്ക് മക്കളില്ലായിരുന്നു?
ഇരുപത്തൊന്ന് വർഷം.
Oh, Jesus, hallelujah.
രണ്ടായിരത്തി പതിമൂന്നിൽ
പതിമൂന്നിൽ പാസ്റ്റർ അപ്പുറത്തെ സ്റ്റേഡിയത്തിൽ വന്നപ്പോഴാണ് പറഞ്ഞത്.
സ്റ്റേഡിയത്തിൽ കട്ടപ്പന
അന്നേരം വന്ന് ഷെയർ കയറി കയറി ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് തലമുറ ഇല്ലാതെ രണ്ടുപേര് വന്നിട്ടുണ്ട്, എണീച്ച് വരാൻ പറഞ്ഞു. ഞങ്ങൾ എണീച്ച് വന്ന് പാസ്റ്റർ പറഞ്ഞു രണ്ടായിരത്തി പതിമൂന്ന് നിങ്ങൾക്ക് തലമുറ ഉണ്ടാവുമെന്ന് പറഞ്ഞു.
അന്നത്തെ പ്രാർത്ഥനയിൽ ദൈവം അവരെ തൊട്ടു.
Amen.
അടുത്ത നാല് മാസം കഴിഞ്ഞപ്പോൾ ഒരു ട്രീറ്റ്മെൻറ്റുകളുമില്ല,
ആ ഒരു ആശുപത്രിയിലും പോയില്ല.
Hallelujah.
ഒരു ട്രീറ്റ്മെൻറ്റുകളുമില്ലാതെ ഇരുപത്തിയൊന്ന് വർഷത്തിന് ശേഷം അവർക്ക് ഈ മകളെ ദൈവം കൊടുത്തു.
Amen. Hallelujah. Hallelujah. Thank you, Jesus. Amen.
രണ്ടായിരത്തി പതിമൂന്നിൽ
പതിമൂന്ന് മെയ് മാസത്തിൽ ഇവിടെ ഒരു പ്രാർത്ഥന ഉണ്ടായിരുന്നു ഇവിടെ തന്നെ. അന്ന് ഞങ്ങൾക്ക് കുഞ്ഞുങ്ങളില്ലാതായിട്ട് ഇരുപത്തൊന്ന് വർഷമായിരുന്നു. അന്ന് ഇവിടെ വന്നു കഴിഞ്ഞപ്പം ഇതുപോലെ പ്രാർത്ഥന കഴിഞ്ഞപ്പം പറഞ്ഞു, ഇത് ഈ വർഷം തന്നെ നിങ്ങൾക്ക് അടുത്തിടെ തന്നെ ഒരു കുഞ്ഞ് ഉണ്ടാവുമെന്ന് പറഞ്ഞു. അങ്ങനെ രണ്ടായിരത്തി ഇരു പതിമൂന്ന് ഡിസംബർ ആയപ്പോഴത്തേനും ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്നു. രണ്ടായിരത്തി പതിനാല് ആഗസ്റ്റ് അഞ്ചായപ്പം നമ്മ ഞങ്ങൾക്കൊരു മോളുണ്ടായി. കണ്ടിട്ടുണ്ട്.
Wait wait
Hallelujah. Amen.
രണ്ടായിരത്തി പതിമൂന്നിൽ
പതിമൂന്നിൽ പാസ്റ്റർ അപ്പുറത്തെ സ്റ്റേഡിയത്തിൽ വന്നപ്പോഴാണ് പറഞ്ഞത്.
സ്റ്റേഡിയത്തിൽ കട്ടപ്പന
അന്നേരം വന്ന് ഷെയർ കയറി കയറി ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് തലമുറ ഇല്ലാതെ രണ്ടുപേര് വന്നിട്ടുണ്ട്, എണീച്ച് വരാൻ പറഞ്ഞു. ഞങ്ങൾ എണീച്ച് വന്ന് പാസ്റ്റർ പറഞ്ഞു രണ്ടായിരത്തി പതിമൂന്ന് നിങ്ങൾക്ക് തലമുറ ഉണ്ടാവുമെന്ന് പറഞ്ഞു.
എത്ര വർഷമായിട്ട് നിങ്ങൾക്ക് മക്കളില്ലായിരുന്നു?
ഇരുപത്തൊന്ന് വർഷം.
Oh, Jesus, hallelujah.
അന്ന് പാസ്റ്റർ വിളിച്ച് പറഞ്ഞായിരുന്നു സ്റ്റേഡിയത്തിൽ വെച്ച് ഇരുപത്തൊന്ന് വർഷം മക്കളില്ലാത്തവർ വന്നിട്ടുണ്ട്, കയറി വരാൻ പറഞ്ഞു.
അത് പ്രൊഫറ്റിക്കലി പറയുകയായിരുന്നു.
Oh, yes. Amen.
ഞങ്ങളിപ്പോൾ കട്ടപ്പനയിൽ Jesus is alive ചർച്ചിൽ ഫാസ്റ്റിംഗ് പ്രെയറിൻ്റെ മധ്യയിലാണ്. ഇന്നിവിടെ ആരാധന നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ആളുകൾക്ക് വേണ്ടി, ഇവർക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുകയായിരുന്നു. ആ സമയത്താണ് ഈ സഹോദരിയെ കണ്ടത്. മുന്നോട്ട് ഞാൻ വിളിച്ചു. അപ്പോൾ ആ സഹോദരിയോട് പരിശുദ്ധാത്മാവ് ഇടപെട്ടത് നിമിത്തം അങ്ങോട്ട് ചോദിക്കുകയായിരുന്നു. ഞാൻ ആർ എന്ന ലെറ്ററിൽ രാജൻ എന്ന പേരുള്ള ഒരാളിനെ നിങ്ങളുടെ വീട്ടിൽ കാണുന്നു, അതാരാണെന്ന് ചോദിച്ചു. അങ്ങനല്ലേ?
അതെ.
അപ്പോൾ ആൻറ്റി എന്നോട് പറഞ്ഞു, അതെൻ്റെ ഭർത്താവാണെന്ന് പറഞ്ഞു. അടുത്ത കാര്യം അവരോട് പ്രൊഫസ് ചെയ്യാൻ തുടങ്ങുന്നതിന് മുമ്പ് അവരെന്നോട് പറഞ്ഞു, ഞങ്ങൾക്കൊരു കാര്യം പറയാനുണ്ട്.
Amen.
രണ്ടായിരത്തി പതിമൂന്നിൽ കട്ടപ്പനയിൽ നടന്ന ഒരു ക്രൂസൈഡിൽ ഞാൻ ശുശ്രൂഷിക്കാൻ വരുമ്പോൾ ഇവർക്ക് ഇരുപത്തിയൊന്ന് വർഷം മക്കളില്ലായിരുന്നു. അന്ന് പരിശുദ്ധാത്മ പറഞ്ഞു, ഇരുപത്തൊന്ന് വർഷം മക്കളില്ലാതിരിക്കുന്ന ഒരു കുടുംബം ഇവിടെ ഉണ്ട്, അവർ മുന്നോട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ ഇവർ രണ്ടാളും മുന്നോട്ട് വന്നു. അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. പ്രാർത്ഥന കഴിഞ്ഞ് ഡിസംബറിൽ, പ്രെയർ കഴിഞ്ഞ് ഡിസംബറിൽ അവർ കൊണ്ട് ടെസ്റ്റ് ചെയ്യുമ്പോൾ
ക്രിസ്മസിൻ്റെ പിറ്റേ ദിവസം ടെസ്റ്റ് ചെയ്തപ്പോൾ നാൽപ്പത്തഞ്ച് ദിവസമായെന്ന് പറഞ്ഞു ഗർഭിണിയായിട്ട്.
Hallelujah. Amen.
അപ്പം ഈ മീറ്റിങ്ങിന് പങ്കെടുത്ത് നാല് മാസം കഴിയുമ്പോൾ,
മാസം കഴിഞ്ഞു, നാല് മാസം കഴിഞ്ഞു.
ഈ മീറ്റിങ്ങിന് പങ്കെടുത്ത് നാല് മാസം കഴിയുമ്പോൾ ഇരുപത്തൊന്ന് വർഷം മക്കളില്ലാതിരുന്ന ഈ കുടുംബം,
Jesus.
നിങ്ങൾക്ക് സ്വർഗത്തിലെ ദൈവം തലമുറയെ തരും എന്ന് വാഗ്ദത്തം ചെയ്തു.
Yes. Yes. Amen.
അബ്രഹാമിൻ്റെ ദൈവം, സാറയുടെ ദൈവം,
Amen.
സക്കറിയാവിൻ്റെ ദൈവം, Elizabeth മച്ചി എന്ന് വിളിച്ചവളെ, കളിയാക്കിയവളെ അനുഗ്രഹിച്ച ദൈവം, ലേയുടെ ഗർഭത്തെ തുറന്ന ദൈവം ഈ പ്രിയ കുടുംബത്തിന് വേണ്ടി അത്ഭുതം ചെയ്തു.
Amen. Amen. Amen.
അന്നത്തെ പ്രാർത്ഥനയിൽ ദൈവം അവരെ തൊട്ടു.
Amen.
അടുത്ത നാല് മാസം കഴിഞ്ഞപ്പോൾ ഒരു ട്രീറ്റ്മെൻറ്റുകളുമില്ല,
ഒരു ആശുപത്രിയിലും പോയില്ല.
Hallelujah.
ഒരു ട്രീറ്റ്മെൻറ്റുകളുമില്ലാതെ ഇരുപത്തിയൊന്ന് വർഷത്തിന് ശേഷം അവർക്ക് ഈ മകളെ ദൈവം കൊടുത്തു.
Amen. Hallelujah. Hallelujah. Thank you, Jesus. Amen.
കർത്താവേ, തലമുറകൾ ഇല്ലാതെ വിവാഹം കഴിഞ്ഞ് വർഷങ്ങളായിട്ട് മാസങ്ങളായിട്ട് തലമുറകളില്ലാതെ ഭാരപ്പെടുന്ന ഒത്തിരി ദമ്പതികൾ ഞങ്ങളെ കാണുന്നു. അവർ പല ട്രീറ്റ്മെൻറ്റുകൾ നടത്തിയിട്ടും അവർക്ക് തലമുറകൾ ഉണ്ടാകുന്നില്ല. ഒരു കുഞ്ഞിക്കാല് കാണാൻ അവർ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അബ്രഹാമിൻ്റെയും സാറയുടെയും ദൈവമേ, നൂറാമത്തെ വയസ്സിൽ അബ്രഹാമിന് വേണ്ടി അത്ഭുതത്തെ ചെയ്ത കർത്താവേ, ലേയുടെ ഗർഭത്തെ തുറന്ന ദൈവമേ, മച്ചി എന്ന് വിളിച്ച എലിസബത്തിന് യോഹന്നാനെ കൊടുത്ത് അനുഗ്രഹിച്ച ദൈവമേ, മനോഹയെ കുടുംബത്തെ സന്ദർശിച്ച് ഒരു ശിംശോനെ അവർക്ക് വേണ്ടി കൊടുത്ത ദൈവമേ, ഇന്ന് ഞങ്ങളെ കാണുന്ന കുടുംബങ്ങളെ അവിടുന്ന് സന്ദർശിച്ച് അനുഗ്രഹിക്കപ്പെട്ട കുഞ്ഞിനെ, തലമുറകളെ കൊടുത്ത് അവരെ ആദരിക്കണമേ. കർത്താവ് അവരെ തൊടണമേ. യേശുവേ, ഞങ്ങളങ്ങയോട് പ്രാർത്ഥിക്കുന്നു, ഞങ്ങളങ്ങയോട് അപേക്ഷിക്കുന്നു, യേശുവിൻ നാമത്തിൽ തന്നെ.